ഒന്നാമത്തെ ചോദ്യം, ജമാഅത്തെ ഇസ്ലാമി ഒരു ആത്മീയ സംഘടനയാണോ അതല്ല ഒരു രാഷ്ട്രീയ സംഘടനയാണോ?
ഞാൻ എൻ്റെ പ്രഭാഷണം സൂചിപ്പിച്ചതുപോലെ ജീവിതത്തെ വ്യത്യസ്തങ്ങളായ കഷ്ണങ്ങളായി മുറിക്കുന്ന ഒന്നല്ല ഇസ്ലാമിക വ്യവസ്ഥ. ജീവിതത്തെ അതൊരു ഏകമായാണ് കാണുന്നത്, ആ ജീവിതത്തെ ഒന്നായാണ് കാണുന്നത്. അതിനാൽ മുഴുവൻ ജീവിത മേഖലകളിലേക്കുമുള്ള വ്യവസ്ഥയാണ് ഇസ്ലാം. അതിൽ ആത്മീയതയുണ്ട്, സാമ്പത്തിക സമീപനങ്ങളുണ്ട്, കുടുംബകാര്യങ്ങളുണ്ട്, വ്യക്തിപരമായ ജീവിതത്തിൻ്റെ കാര്യങ്ങളുണ്ട്, വിശ്വാസ കാര്യങ്ങളുണ്ട്, ആരാധനാ കാര്യങ്ങളുണ്ട്, ആചാര ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, രാഷ്ട്രീയമുണ്ട്, ഭരണമുണ്ട്. അതിനാൽ ഇസ്ലാമിനെ ഒരു സമഗ്ര ജീവിത വ്യവസ്ഥ എന്ന നിലയിൽ, ഒരു ഏകമായ ജീവിത വ്യവസ്ഥ എന്ന നിലയിലാണ് അതിനെ ജമാഅത്തെ ഇസ്ലാമി കാണുന്നത്. ഇസ്ലാം അങ്ങനെയാണ് കാണുന്നത് എന്നതുകൊണ്ട് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി എന്നത് ഒരു സമഗ്ര ഇസ്ലാമിക പ്രസ്ഥാനമാണ്. അതിൽ ആത്മീയതയുണ്ട്, രാഷ്ട്രീയമുണ്ട്, രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, രാഷ്ട്രീയ ഊന്നലുകളുണ്ട്, സാമ്പത്തിക കാഴ്ചപ്പാടുകളുണ്ട്, സാമൂഹിക ജീവിതമുണ്ട്, സാംസ്കാരിക വ്യവസ്ഥയുണ്ട്, എല്ലാമുണ്ട്. എല്ലാം ഉൾക്കൊള്ളുന്ന സമഗ്രമായ പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. സമഗ്ര ജീവിതത്തെ പ്രതിദാനം ചെയ്യുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി.